നമസ്കാരം. ഇന്നലെ നമ്മൾ പറഞ്ഞു തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എത്തിപ്പെടാതെ പോയി, ട്രാക്കൊന്ന് മാറിപ്പോയി. കാരണം ഈ ഭാരതയാത്രയിൽ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ അനുഭവിച്ചതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ കിടന്ന് തിളക്കുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് വെസ്റ്റ് ബംഗാളിലും ഒഡീഷയിലും ആഞ്ഞു വീശാൻ പോകുന്ന ആ ദാന ചുഴലിക്കാറ്റിനെക്കുറിച്ചും മഴയെക്കുറിച്ചും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചെല്ലുമ്പോൾ പാണ്ഡെയുടെ വിവരണം കേട്ട് പേടിച്ച് വിറച്ചാണ് ഞങ്ങൾ ഉറങ്ങിയത്. രാവിലെ ഉണർന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറുടെ ഫോൺ വിളി കേട്ടാണ്. പരിപാടി പോസ്റ്റ്പോൺ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ, മറ്റൊരു തീയതി തരാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. ഒരു നീണ്ട ഭാരതയാത്രയായതുകൊണ്ട് എല്ലാം ഷെഡ്യൂളാണെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും ഞാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പുറപ്പെട്ടു. കാറ്റ് ഒരുവിധം ദുർബലമായിട്ടുണ്ട്, പക്ഷേ മഴ അപ്പോഴും തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ലോക്കോമോട്ടോർ ഡിസബിലിറ്റി വിഭാഗം കൈകാര്യം ചെയ്യുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കൽക്കത്തയിലേത്. ഇത് സോഷ്യൽ മിനിസ്ട്രിയുടെ കീഴിലുള്ളതാണ്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും പല സ്ഥാപനങ്ങളിൽ നിന്നായിട്ട് ഡിസബിലിറ്റി സെക്ടറിലുള്ള ഒരുപാട് ആളുകൾ, എൻ ജി ഒയുടെ പ്രതിനിധികളെല്ലാം ആ മഴയൊന്നും വകവയ്ക്കാതെ വരുന്നുണ്ട്. റോഡിനപ്പുറത്ത് വാഹനം പാർക്ക് ചെയ്ത് ഉപകരണങ്ങളെല്ലാം ഞങ്ങൾ സ്റ്റേജിലേക്ക് എത്തിച്ചു. പരിപാടി ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് അവസാനിക്കുകയും ചെയ്തു. പക്ഷേ പുറത്ത് മഴ തിമർത്ത് പെയ്യുകയാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല. പിന്നെയാണ് അറിയുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ താഴെ നിലയിലേക്ക് മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ട്. ഉപകരണങ്ങൾ വണ്ടിയിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട് അരയോളം നിറഞ്ഞു നിൽക്കുന്ന ആ വെള്ളത്തിലൂടെ പോവല്ലാതെ യാതൊരു വഴിയില്ല. റോഡിലെ മാലിന്യങ്ങളെല്ലാം ഇങ്ങനെ കുത്തിയൊഴുകി വന്ന് വല്ലാത്തൊരു ദുർഗന്ധമുള്ള വെള്ളമായിട്ടുണ്ടത്. പിന്നെ ഞങ്ങളൊരു പൊരുതലായിരുന്നു. അടുത്ത മഴ കനക്കുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെയോ സാധനങ്ങൾ വണ്ടിയിലെത്തിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഇനി യാത്ര കല്യാണിയിലേക്കാണ്. കല്യാണി ഈ കൽക്കത്തയെപ്പോലെ അടുക്കും ചിട്ടയും ഒന്നും ഇല്ലാത്തൊരു പട്ടണമല്ല, ഒരു പ്ലാൻഡ് സിറ്റിയാണ്. എല്ലാത്തിനും ഒരു മനോഹാരിതയുണ്ട്. വീതി കൂടിയ റോഡുകളും പാർക്കുകളും സ്കൂളുകളും ഒക്കെ കാണാൻ സുന്ദരമാണ്. ആ സ്ഥലത്തിന് കല്യാണി എന്ന പേര് വരാനൊരു കാരണമുണ്ട്. അതായത് പണ്ട് ആ സ്ഥലത്തിൻ്റെ പേര് ചണ്ടമാരി എന്നായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത് അമേരിക്കയുടെ ആർമി എയർഫോഴ്സിൻ്റെ ആസ്ഥാനമായിരുന്നു ചണ്ടമാരി. അങ്ങനെ അവർ അതിനെ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെ പേര് കൂട്ടിച്ചേർത്തുകൊണ്ട് റൂസ്വെൽറ്റ് നഗർ എന്ന് പേരിട്ടു. യുദ്ധം കഴിഞ്ഞതോടെ അമേരിക്കൻ ആർമി അവിടുന്ന് സ്ഥലം വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് അന്നത്തെ വെസ്റ്റ് ബംഗാളിൻ്റെ ചീഫ് മിനിസ്റ്ററായിരുന്ന ബിദൻ ചന്ദ്ര റോയ് ഒരു കല്യാണിയുമായിട്ട് പ്രണയത്തിലായി. പക്ഷേ കല്യാണിയുമായിട്ടുള്ള കല്യാണം നടന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു പ്ലാൻഡ് സിറ്റി ഉണ്ടാക്കി അതിന് കല്യാണി എന്ന് പേരിട്ടു. നിങ്ങൾക്ക് എന്ത് നഷ്ടമായി എന്നതിലല്ല, നിങ്ങൾ എന്ത് അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ഭൂമി വിട്ടു പോകുന്നത് എന്നാണ് കാലം വിലയിരുത്തുക എന്നതൊരു പാഠമാണ്. ഭാരത സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന വരെ നേടിയ ഈ ബിദൻ ചന്ദ്ര റോയ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠവും അതാണ്. എന്തായാലും കല്യാണിയിലെയും കൽക്കത്തയിലെയും പരിപാടി മുടക്കമില്ലാതെ നടന്നു.
തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം അത്രമാത്രം കാറ്റും കോളും നിറഞ്ഞു നിൽക്കുന്ന, ഒരുപക്ഷേ ആ പരിപാടികൾ മുഴുവൻ ഇല്ലാതായി പോവും എന്ന് സങ്കല്പിച്ചിരുന്ന ആ പട്ടണത്തിൽ മനോഹരമായ പരിപാടി നടത്തിക്കൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയുള്ളതാണ് കഥ. ഇത് നോർത്ത് ഈസ്റ്റ് സൈഡ്, അതായത് നാഗാലാൻഡ്, ആസാം തുടങ്ങിയ മേഖലകളിൽ ഞങ്ങൾ അവതരിപ്പിച്ച പരിപാടിക്കിടയിലുണ്ടായ ഒരുപാട് അങ്കലാപ്പുകളും പ്രശ്നങ്ങളുമാണ് ഇനി പറയാനുള്ളത്. ഇനി തുടർച്ചയായുള്ള ദിവസങ്ങളിൽ അത് പറയാം.
യാത്ര ഭാരതയാത്ര.